എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട കഴിക്കാൻ ഇഷ്ടപ്പെട്ട ഡോണറ്റ് ഉണ്ടാക്കിയാലോ? ഇത് നമുക്ക് രണ്ട് ഷേപ്പിൽ ഡോണറ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നമുക്ക് കാണാം. അതിനായി നാല് കപ്പ് മൈദ നമുക്ക് എടുക്കാം. അര കപ്പ് പാൽപ്പൊടി, അര കപ്പ് പഞ്ചസാരയും മൂന്ന് ഏലക്കയും കൂടെ പൊടിച്ച് അതിൽ നിന്ന് കുറച്ച് അര കപ്പ് ഇതിലേക്ക് ഇട്ടു. മുക്കാൽ ടേബിൾ സ്പൂൺ ഈസ്റ്റ്, ഒരു നുള്ള് ഉപ്പ്. ഇനി നമുക്കിതൊന്ന് ഇതുപോലെയൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് എഴുപത് ഗ്രാം ബട്ടർ ഇതിലേക്ക് ചേർക്കാം. രണ്ട് കോഴിമുട്ടയും ചേർക്കാം. കൈകൊണ്ട് ഇതുപോലെയൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ എടുത്ത് ഇതൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ചെയ്യാൻ. നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂർ അടച്ച് വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട് മാവ്. ഇനി നമുക്കിത് ചപ്പാത്തി പലകയിൽ വെച്ച് ഇതുപോലെയൊന്ന് പരത്തിയെടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒരു അടപ്പ് ഉപയോഗിച്ച് നമുക്കിങ്ങനെയൊന്ന് കട്ട് ചെയ്യണം ഇത്. അതിനുശേഷം ഒരു കുപ്പിയുടെ അടപ്പ് ഉപയോഗിച്ച് നമുക്ക് നടുഭാഗത്ത് ഇതുപോലെയൊന്ന് പ്രസ് ചെയ്യാം. ഇതാണ് ഡോണറ്റിൻ്റെ ഷേപ്പ്. ഇതുപോലെ ബാക്കി നമുക്ക് ചെയ്തെടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമുക്കിത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി ഇതൊന്ന് അടച്ച് വെക്കാം. ഇനി വേറൊരു ഷേപ്പിലൂടെ നമുക്ക് ഡോണറ്റ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതുപോലെ ആക്കിയെടുക്കണം. അതിനുശേഷം ഇതുപോലെ നമുക്കൊരു ഷേപ്പ് ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
നമ്മുടെ അടുത്ത ഷേപ്പും റെഡിയായി. ഒരു ട്രേയിലേക്ക് കുറച്ച് മൈദ ഇട്ടിട്ട് അതിൽ ഇതുപോലെ നമുക്ക് എടുത്ത് വെക്കാം. ഇതും അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരിക്കണം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിലൊഴിക്കാം. എന്നിട്ടത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം മൂക്കുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിടാം. അപ്പോൾ നമ്മുടെ ഡോണറ്റ് റെഡിയായി. അടുത്തത് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഒരു ഭാഗം മൂത്തപ്പോൾ നമുക്കതൊന്ന് തിരിച്ചിടാം. അടുത്ത ഡോണറ്റും റെഡിയായി. ബാക്കിയെല്ലാം തന്നെ നമുക്കിതുപോലെ പൊരിച്ചെടുക്കാം. നമ്മുടെ ഡോണറ്റ് നല്ല ഷേപ്പിലും നല്ല സോഫ്റ്റായും കിട്ടി. ഇനി നമ്മൾ പൊടിച്ച പഞ്ചസാരയെ ഇതുപോലെ ബാക്കി ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് അതിൽ നമുക്ക് നമ്മുടെ ഡോണറ്റ് ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കണം. ഓരോന്നും അതുപോലെ മാറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തു. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്നതാണ് ഡോണറ്റ്. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.